ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Nepollyan ഹില്ലിൻ്റെ think and grow rich എന്ന ബുക്കിലെ 14-ാമത്തെ ചാപ്റ്ററാണ്. ഇത് സിക്സ്ത് സെൻസിനെ കുറിച്ചാണ് ഈ ചാപ്റ്റർ. പക്ഷെ അദ്ദേഹം നമുക്ക് എങ്ങനെ നമ്മളിലേക്ക് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇതിൽ കൂടുതൽ പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ ഈ 5 സെൻസുകൾ, കണ്ണ്, മൂക്ക്, ചെവി, സ്കിന്ന്, ഇതിലൊക്കെ കൂടെ റിസീവ് ചെയ്യുന്നതായ പല കാര്യങ്ങളല്ലാതെ നമ്മളിൽ റിസീവ് ചെയ്യാത്ത, അല്ലാതെ നമ്മളുടെ ഈ 5 പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാത്ത പല കാര്യങ്ങളും ലോകത്ത് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ചുറ്റും തന്നെ പല സൂക്ഷ്മാണുക്കളെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചില മൃഗങ്ങൾ ചിലപ്പോൾ കരയുന്നതൊക്കെ കാണുമ്പോൾ ആൾക്കാർ പറയും പല കാര്യങ്ങളും അവർക്ക് കാണാം, അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈവൻ മൃഗങ്ങൾക്ക് കാണുന്ന ചില കാര്യങ്ങൾ നമുക്ക് കാണത്തില്ല. ചില മനുഷ്യർ സിക്സ്ത് സെൻസ് ഡെവലപ്പ് ചെയ്ത ആൾക്കാർക്ക് കാണുന്നതോ അറിയുന്നതോ ആയ കാര്യങ്ങൾ നമുക്കറിയത്തില്ല. അങ്ങനെ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ സിക്സ്ത് സെൻസിനെ കുറിച്ച്. അത് ഡെവലപ്പ് ചെയ്യുക, അതില്ലെങ്കിൽ അത് കൂടുതൽ ഉപയോഗിക്കുന്നത്, അതിനെപ്പറ്റിയൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ഇവിടെ നമുക്ക് പണം ഉണ്ടാകാൻ അല്ലെങ്കിൽ നമ്മളിലേക്ക് നന്മ വരാൻ, നമ്മളിലേക്ക് വിജയം വരാൻ എന്ത് സാധിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പം കഴിഞ്ഞ ചാപ്റ്ററിലൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടതായ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ഇമോഷനോട് കൂടി, ഫീലോട് കൂടി അതിനെപ്പറ്റി റിപ്പീറ്റഡായിട്ട് ചിന്തിച്ച് ഓട്ടോ സജഷനിലൂടെയൊക്കെ കൂടെ നമുക്ക് വേണ്ട കാര്യങ്ങളെ നമ്മുടെ സബ് കോൺഷ്യസിൻ്റെ അകത്തേക്കിട്ട് നമ്മൾ അത് ജീവിതത്തിൽ നേടിയെടുക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഞാൻ വീണ്ടും അത് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ കാർ വേണമെന്ന് ഞാൻ ചിന്തിച്ചു, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ അതിനെപ്പറ്റി റിപ്പീറ്റഡായിട്ട് അഫർമേഷൻ കൊടുത്തു, ചിന്തിച്ചു, ഇമോഷൻ കൊടുത്തു, ഇതെല്ലാം ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ ഇങ്ങനെ ഓർക്കും, ഇതുവരെ എനിക്കൊരു കാറ് പോലും ഇല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. അവിടെ നമ്മളുടെ ഈ തോട്ടെല്ലാം തെറ്റായി പോകും. കാരണം സത്യം നമ്മളെടുത്ത് വീണ്ടും ഇത് ചെയ്യുമ്പം കാറില്ല എന്നുള്ള ബോധം സബ് കോൺഷ്യസ് മൈൻഡ് ഒന്നും കൂടെ ഉറപ്പിക്കും. അപ്പം നമ്മളുടെ ഈ കാറ് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ വീണ്ടും താമസിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ലോ ഓഫ് അട്രാക്ഷനിലൂടെ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുമ്പം ഇല്ലല്ലോ എന്നുള്ള ചിന്തയോ, എനിക്കിതുവരെ മേടിക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ചിന്തയോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എനിക്കിതൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തയോ പാടില്ല. ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാണ്. ഒരുപാട് കടമുണ്ട്, കടം തീർക്കണം. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം എൻ്റെ കടം തീരും, മാർക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ ഒരുപാട് ചിന്തിക്കുകയാണ്. വേറെ കാര്യം, ഇങ്ങനെ വെറുതെ ചിന്തിച്ചാൽ മാത്രം പോരാ കേട്ടോ, അതിനുള്ള മാർഗങ്ങളും ആക്ഷനും നിങ്ങൾ എടുക്കണം. ചില ആൾക്കാർ ആക്ഷൻ ഒരുപാട് എടുത്താലും കാര്യങ്ങൾ നടക്കുന്നില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടാലും പൈസ ഉണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ അത് നടക്കുന്നില്ല, വേറെ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ വന്ന് അത് പോയി പോണു. അങ്ങനെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അല്ലാതെ വെറുതെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് വീട്ടിൽ ആരും ഒന്നും കൊണ്ടു തരത്തില്ല. നമ്മളിങ്ങനെ പണം വരുമെന്ന് പറഞ്ഞ് കട്ടിലിരുന്നാലും ആരും കൊണ്ടുവന്ന് ഇട്ട് തരത്തില്ല. അപ്പോൾ ഈ കടം മാറണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ വീണ്ടും വീണ്ടും കടം മാറി ഒക്കെ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കാനും പണം നമ്മളിലേക്ക് വരുന്നതായിട്ടൊക്കെ ചിന്തിക്കാൻ പറയുമ്പോൾ ഉടനെ ഓ എനിക്ക് കടമാണല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എത്രയോ നാളുകൊണ്ടുള്ള കടമാണ്, ഇനിയെങ്കിലും ഈ കടത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി, ശരി അഫർമേഷൻ പറയാം എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. കാരണം കടം എന്നുള്ള വാക്കും കടം എന്നുള്ള വികാരവും നിങ്ങളുടെ മനസ്സിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പാടായിരിക്കും. അതിന് പകരം ഞാനൊരു എളുപ്പമാർഗം പറഞ്ഞുതരാം. കടം മാറണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? കടം മാറണമെങ്കിൽ നിങ്ങൾക്ക് പൈസയാണ് വേണ്ടത്. അപ്പോൾ പൈസ എങ്ങനെ ഉണ്ടാക്കും, പൈസ എങ്ങനെ എന്നിലേക്ക് വന്നു ചേരും, പൈസ പൈസ അല്ലെങ്കിൽ എന്നുള്ള ആ ഒരു ചിന്ത മാത്രം നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്മളിലേക്ക് ഏത് തരത്തിലുള്ള മണിയാണെങ്കിലും സ്വർണമാണെങ്കിലും കാറാണെങ്കിലും അതുപോലെയുള്ള നമ്മൾ ആ പ്രോസ്പെറിറ്റി നമ്മളിലോട്ട് വരുന്നതായിട്ട് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ പണമുണ്ടെങ്കിൽ കടം മാറ്റാൻ പറ്റും. അപ്പോൾ കടം എന്നുള്ള വാക്കോ ചിന്തയോ തന്നെ നമ്മളങ്ങ് എടുത്ത് മാറ്റിക്കളയണം. പണം കൊടുക്കണം, എനിക്ക് പണം കൊടുത്തു തീർക്കണം, ഈ രീതിയിൽ ചിന്തിക്കുക. അതല്ലാതെ നമ്മൾ എത്ര ശ്രമിച്ച് നമ്മൾ അഫർമേഷൻ പറഞ്ഞാലും കാര്യങ്ങളൊക്കെ ചെയ്താലും ഈ തോട്ട് കടം എന്നുള്ളത് എടുത്തു കളയാതെ കടം മാറത്തില്ല. കാറില്ലല്ലോ, കാർ ഇതുവരെ സ്വന്തമാക്കിയില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ അതും മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ ചിന്തയിലൊന്ന് ശ്രദ്ധിച്ച് ചിന്തിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ ഇല്ലായ്മകളും പോരായ്മകളും ഒക്കെ അറിയാം. അപ്പോൾ അത് നമ്മളെ ഓർമ്മിപ്പിക്കും. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ അതിന് പകരം പോസിറ്റീവായിട്ടുള്ള ഇമോഷൻ മിക്സ് ചെയ്ത് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് അകത്തിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ബൈ.